കാറ് നിങ്ങൾക്ക് തരാൻ പോണിട്ടാ. രജിസ്റ്റേർഡ് കാറാണ് നിങ്ങൾക്ക് തരാൻ പോണേ. ഒന്നും രണ്ടും ഒന്നുമല്ല, അതിൽ കൂടുതൽ ഒരുപാട് 3.5 കോടിയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് തരാൻ പോണേ. എങ്ങനെ കിട്ടണ്ടേന്നായിരിക്കും നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇത് തുറക്കാണ്. 750 രൂപ വില വന്നെ ഒരു പാത്രം വെറും 500 രൂപക്കാ കൊടുക്കണേ. ഈ ഒരു പാത്രം വാങ്ങിക്കുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പണിൽ കിട്ടുന്ന സമ്മാനങ്ങൾ ഈ 14-ാം തീയതി അങ്ങോട്ട് കൊടുക്കാനിട്ടാ. ഒന്നാം സമ്മാനം വരുന്നത് വലിയൊരു ഫർണിഷിംഗ് ആയിട്ടുള്ളൊരു വീടും അതിനോടൊപ്പം ഒരു കാറും. രണ്ടാം സമ്മാനം വരുന്നത് മറ്റൊരു വീട് ഫുൾ ഫർണിഷിംഗ് ആയിട്ടുള്ള. മൂന്നാം സമ്മാനം 3 പേർക്ക് 3 ബലേനോ കാറുകളാ. നാലാം സമ്മാനം ഇഗ്നീസിന്റെ 4 പേർക്ക് കാറാണെങ്കിൽ അഞ്ചാം സമ്മാനം 5 പേർക്ക് ആക്റ്റീവ സ്കൂട്ടർ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് കൊണ്ടിട്ടാ സമ്മാനം. 2 ഗ്രാമിന്റെ 10 പേർക്ക് ഗോൾഡ് കോയിൻ. തീർന്നിട്ടില്ലാട്ട സമ്മാനങ്ങള്. 25 പേർക്ക് TV ഉണ്ട്, 25 പേർക്ക് ഫ്രിഡ്ജ് ഉണ്ട്, 25 പേർക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്, 50ഓളം പേർക്ക് ഓവനും കൂടെ ഉണ്ട് കേട്ടാ. ഇതിനു വേണ്ടത് ഇത്ര മാത്രം. നമ്മൾ നമ്മുടെ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി പാത്രങ്ങൾക്ക് കരുതിയിട്ടുണ്ട്. 500 രൂപയ്ക്ക് ഒരു ടിക്കറ്റ് കിട്ടണമെങ്കിൽ 1500 രൂപയ്ക്ക് 2 ടിക്കറ്റ് നിങ്ങൾക്ക് തരൂട്ടാ. ഈ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വേണ്ട 3000 രൂപയ്ക്ക് 5 എണ്ണം ഈ 2 പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് സമ്മാനങ്ങൾ. കൂപ്പൺ വാങ്ങിച്ചു കഴിയുമ്പോൾ ഇത് കൊറിയർ ചാർജ് ഒരു എക്സ്ട്രാ തന്നെയാണ്, അത് നിങ്ങൾ കൊടുക്കണം, അത് മറക്കരുത്. ഈ ഏപ്രിൽ 14-ാം തീയതിയാണ് ഫസ്റ്റ് നറുക്കെടുപ്പ്. അതിലാണ് ഫസ്റ്റ് കാറുകൾ കൊടുക്കണേ. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് കാർ പോർച്ചിൽ ആ കാറുകൾ വന്ന് എത്തും. നിങ്ങൾ ഇപ്പം തന്നെ വിളിക്കുക.